നമസ്കാരം. വനവാസ സമയത്ത് പാണ്ഡവരെ, അർജുനൻ അതിലില്ല, അർജുനൻ ദേവലോകത്താണ്. അപ്പോൾ ഗന്ധമാദന പർവ്വതത്തിലേക്ക് പാണ്ഡവർ പ്രവേശിക്കാൻ ആരംഭിക്കുകയാണ്. അവരുടെ കൂടെ ലോമേശ മഹർഷിയുണ്ട്. അപ്പോൾ കൈലാസ പർവ്വതത്തെക്കുറിച്ചിട്ട് ലോമേശ മഹർഷി പറഞ്ഞത് കേട്ട പ്രകാരം കൃഷ്ണ എങ്ങനെ മല കയറും, ദ്രൗപദി എങ്ങനെ മല കയറും എന്നാണ് യുധിഷ്ഠിരൻ്റെ ഒരു വ്യാകുലത. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഒരു കാര്യം ചെയ്യാം. ഭീമനോട് പറയുക, നീയും ധൗമ്യനും സഹദേവനും പാഞ്ചാലിയും സൂതപൗരാദികളൊക്കെ കുറച്ച് പേരുണ്ടല്ലോ അവരുടെ കൂടെ, അവരൊക്കെ അവിടെ നിൽക്കുക. ഞാനും നകുലനും ലോമേശ മഹർഷിയും കൂടി പോവാം. ഞങ്ങൾ വരുന്നതും കാത്ത് ദ്രൗപദിയെ സംരക്ഷിച്ച് നീ ഗംഗാദ്വാരത്തിൽ തന്നെ നിന്നാൽ മതി. കാരണം ഇത്രയും വലിയ പർവ്വതം കയറുക ദ്രൗപദിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാവും. അതുകൊണ്ട് നീ അവളെയും കാത്തിവിടെ നിൽക്കുക. ആ പറഞ്ഞത് ഭീമൻ ഒട്ടും ഇഷ്ടമായില്ല, ഒട്ടും അനുകൂലിച്ചില്ല ആ നിർദ്ദേശത്തെ. ഭീമൻ പറയണ്, അർജുനനെ കാണാനുള്ള അതിയായ ആഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് യാത്രയിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നം ഉദിക്കണില്ല, നമുക്കൊരുമിച്ച് തന്നെ പോകാം. നടക്കാൻ വയ്യാത്ത സ്ഥലത്തൊക്കെ പാഞ്ചാലിയെയോ മാദ്രേയന്മാരെയോ, അതായത് മാദ്രിയുടെ മക്കളായിട്ടുള്ള നകുല സഹദേവന്മാരെ, അവരെയൊക്കെ ഞാൻ എടുത്തോളാന്നേ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ യാത്രയിൽ നിന്ന് പിന്തിരിയണ പ്രശ്നം ഉദിക്കണില്ല, ഭീമൻ പറയുക. ഭീമ അങ്ങനെ പറഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ യോജിച്ചു, ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് പോവാം. അപ്പോൾ ദ്രൗപദി പറയാണ്, കൃഷ്ണ പറയാണ്, ഞാൻ നടക്കാം, എന്നെ ഓർത്ത് ദുഃഖിക്കണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പർവ്വതമൊക്കെ കയറിക്കോളാം എന്ന് പറയാം. അങ്ങനെ കൃഷ്ണയോടൊത്ത് പാണ്ഡവർ കാൽനടയായിട്ട് മെല്ലെ മെല്ലെ മല കയറി. അർജുനനെ, ധനഞ്ജയനെ കാണാനുള്ള മോഹമാണ് എല്ലാവരിലും മുന്നിട്ട് നിന്നിരുന്നത്. അപ്പോൾ ലോമേശ മഹർഷി പറഞ്ഞ ദിവ്യ കഥകളൊക്കെ കേട്ട് പാണ്ഡവരെ ആയുധധാരികളായിട്ടാണ് കേട്ടോ. കാരണം എപ്പോഴാണ് എവിടുന്ന് ആക്രമണം, യക്ഷന്മാരും രാക്ഷസരും എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ ഗന്ധമാദന പർവ്വതത്തിൽ അവരങ്ങനെ പ്രവേശിച്ചു. കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ വിഷമങ്ങളൊക്കെ അനുഭവപ്പെട്ടു തുടങ്ങി. നടക്കാൻ കഴിയാതെ പാഞ്ചാലി ഇരുന്നു. നടന്ന് തളർന്നേ, കാറ്റും മഴയും അതൊക്കെ ഏറ്റ് സങ്കടപ്പെട്ടൊക്കെ പാഞ്ചാലി നിലത്ത് വീണു. അത് കണ്ട് നകുലൻ ഓടിച്ചെന്ന് താങ്ങി. അപ്പോൾ ദുഃഖിതനായിട്ടുള്ള രാജാവ് യുധിഷ്ഠിരൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ഭീമനും സഹദേവനും ചെന്നു. അപ്പോൾ യുധിഷ്ഠിരൻ അവളെ മടിയിൽ കിടത്തി ദുഃഖത്തോടെ വിലപിച്ചു. കാരണം എന്താ, കുറ്റബോധം, ഞാൻ കാരണമാണല്ലോ ഇതൊക്കെ എന്നുള്ളൊരു ദ്രൗപദിയുടെ ബോധമൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ പിന്നീട് ബോധം വന്നു. അവളെ കൃഷ്ണാജിനത്തിൽ കിടത്തി വിശ്രമിപ്പിച്ചു. ധർമ്മരാജാവ് യുധിഷ്ഠിരൻ അവളെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് ഭീമനോട് പറഞ്ഞു, ഭീമ, മഞ്ഞു മൂടിയ ദുർഗമങ്ങളായിട്ടുള്ള അനേകം പർവ്വതങ്ങൾ ഇനിയും കയറേണ്ടതുണ്ട്, എങ്ങനെയാ കൃഷ്ണ ഇതൊക്കെ കയറുക? അപ്പോൾ ഭീമൻ പറഞ്ഞു, അങ്ങയെയും കൃഷ്ണയെയും നകുല സഹദേവന്മാരെയും ഞാൻ കൊണ്ടുപോകാം. അല്ലെങ്കിൽ അങ്ങ് സമ്മതിച്ച ഘടോത്കജൻ വന്ന് നമ്മളെ എല്ലാവരെയും കൊണ്ടുപോകും.
അപ്പോൾ യുധിഷ്ഠിരൻ അത് സമ്മതിച്ചു കേട്ടോ. അപ്പോൾ ഭീമൻ തൻ്റെ രാക്ഷസപുത്രനെ അവിടെ വെച്ച് സ്മരിക്കുകയാണ്. ഉടൻ തന്നെ ഘടോത്കച അവിടെ എത്തി അവരെ നമസ്കരിച്ചു. അവൻ അച്ഛനോട് പറഞ്ഞു, ഞാനിതാ എത്തിയിരിക്കുന്നു, എന്ത് ചെയ്യണം എന്ന് കൽപ്പിച്ചാലും. അപ്പോൾ ഭീമൻ മകനെ കെട്ടിപ്പുണർന്നുകൊണ്ട് പറഞ്ഞു, നിൻ്റെ അമ്മയായ പാഞ്ചാലി കഷ്ടപ്പെടുന്നു നോക്ക്, നീ അവളെ ചുമലിലേറ്റി ആകാശമാർഗം പതുക്കെ പോകണം, ഞങ്ങൾ നിന്നോടൊപ്പം പതുക്കെ വരാം. അപ്പോൾ ഘടോത്കചൻ പറയാണ്, നിങ്ങളെല്ലാവരെയും എടുത്തുകൊണ്ട് പോവാൻ ഞാൻ മാത്രം മതിയച്ഛാ, എന്നാൽ എൻ്റെ കൂട്ടുകാർ അതിന് സമ്മതിക്കില്ല, എല്ലാവരെയും ഞാൻ തനിച്ചെടുക്കേണ്ടതില്ല എന്ന് പറയും. എന്നിട്ട് ഘടോത്കചൻ കൃഷ്ണയെ എടുത്തു, പാണ്ഡവന്മാരെയും ബ്രാഹ്മണരെയും ഒക്കെ മറ്റുള്ള കൂട്ടുകാരുണ്ടല്ലോ അവരൊക്കെ എടുത്തു. ലോമേശ മഹർഷി സിദ്ധന്മാരുടെ മാർഗത്തിൽ കൂടി സഞ്ചരിച്ചു. ക്ഷണനേരം കൊണ്ട് അവരെ ബഹുദൂരത്തിലെത്തി നരനാരായണ ആശ്രമത്തിൽ പ്രവേശിച്ചു. എന്നിട്ട് അവിടെ എല്ലായ്പ്പോഴും വേദഘോഷം മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. മഹർഷികൾ പലരും അവിടെ വാഴണുമുണ്ട്. ഭ്രാതാക്കളോടുകൂടി യുധിഷ്ഠിരൻ അവരെ സന്ദർശിച്ചു. അവരെ യുധിഷ്ഠിരനെ എതിരേറ്റ് വളരെ പ്രീതിയോടൊക്കെ കൂടി ആശീർവദിച്ചു. മൂലഫലങ്ങളൊക്കെ നൽകി യഥോചിതം സൽക്കരിച്ചു. യുധിഷ്ഠിരൻ പിന്നീട് ദ്രൗപദിയോടും സഹോദരന്മാരോടൊക്കെ കൂടിയിട്ട് ആ പ്രദേശത്തേക്ക് പ്രവേശിച്ച് അവിടെ സ്വർഗതുല്യവും ഹൃദയഹാരിയും ദിവ്യഗന്ധം നിറഞ്ഞതുമായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ ഗംഗാതീരത്ത് പ്രശോഭിക്കുന്ന നാരായണ സ്ഥാനം യുധിഷ്ഠിരൻ കണ്ടു. അർജുനനെ കാണാനുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് ആ പുണ്യാശ്രമത്തിലെ പാഞ്ചാലിയോടും കൂടി പാണ്ഡവർ താമസിക്കുന്നുണ്ട്. ഒരു ദിവസം 1000 ഇതളുകളുള്ളൊരു പൂവ് അവരുടെ മുമ്പിൽ വന്ന് വീണു. അതിനാണെങ്കിലോ വളരെ ദിവ്യമായിട്ടുള്ള മണവും വലിയ ഭംഗിയാണ്, അതിയായ ഭംഗിയാണ് ആ പൂവിനുണ്ടായിരുന്നത്. അപ്പം ആ പുഷ്പം വന്ന് വീഴുന്നത് പാഞ്ചാലി കണ്ടു. സന്തോഷത്തോടു കൂടി അതെടുത്ത് അതുപോലെയുള്ള കുറച്ചധികം പൂക്കൾ കൂടി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയാണ്. അങ്ങനെ അത് കിട്ടാനുള്ള മോഹം അടക്ക വയ്യാതെ ഭീമസേനനോട് പറഞ്ഞു, എനിക്ക് കുറച്ച് പൂക്കൾ ഇതുപോലത്തെ കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ്, ഇതുപോലത്തെ കുറച്ചും കൂടി പൂക്കൾ കൊണ്ടുവന്ന് തരുമോ? അപ്പോൾ അവളുടെ മോഹം സാധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭീമൻ തയ്യാറായി. അത് സൗഗന്ധിക പൂക്കൾ, ആ സൗഗന്ധിക പൂക്കൾ കണ്ടുപിടിച്ച് കൊണ്ടുവരാൻ ഭീമസേനൻ ആയുധം എടുത്തിട്ട് യാത്രയാവാണ്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ കല്യാണ സൗഗന്ധികം തേടിപ്പോണ ഭീമസേനനെ. അപ്പം അത് ഈ സന്ദർഭമാണ്. പുഷ്പത്തെ ഇങ്ങോട്ട് എത്തിച്ച കാറ്റിൻ്റെ ഗതി നോക്കിയിട്ടാണ് ഭീമസേനൻ നടക്കണതേ. അപ്പോൾ ദ്രൗപദിയുടെ ഇഷ്ടം കയ്യൂക്കുകൊണ്ട് നിർവഹിക്കാൻ കരുതി തന്നെയായിരുന്നു ഭീമൻ പുറപ്പെട്ടിരുന്നത്.
അപ്പോൾ ഭീമൻ്റെ കാൽവെപ്പിനാൽ ഭൂമി കുലുങ്ങി എന്നാണ് പറയണത്. ആനക്കൂട്ടങ്ങൾ വിറച്ചു, സിംഹക്കൂട്ടത്തെ മർദ്ദിച്ചു, മരങ്ങൾ പുഴങ്ങി വീണു, വള്ളിക്കൂട്ടങ്ങൾ വലിച്ചിഴച്ചു. അങ്ങനെ സർവവും തകർത്തിട്ടാണ് ഭീമൻ മല കയറിയത്. കാരണം ആരും പ്രവേശിക്കാത്ത സ്ഥലമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ വള്ളിപ്പടർപ്പുകളും വലിയ വലിയ മരങ്ങളും മൃഗങ്ങളും എല്ലാം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തരണം ചെയ്തിട്ട് തന്നെ പോകണമല്ലോ ഭീമസേനനെ. അപ്പോൾ മഹാഭാരതത്തിൽ അത് വലിയതായിട്ടങ്ങ് വിശദീകരിച്ച് എഴുതിയിരിക്കുകയാണ്. ഇവിടെ ചെറുതായിട്ടേ പറയുന്നുള്ളൂ. അപ്പോൾ ഭീമൻ്റെ ഗർജനം കൊണ്ട് കാടൊക്കെ വിറച്ചു. ഇങ്ങനെ യാത്ര ചെയ്തിരുന്ന ഭീമൻ ഗന്ധമാദന പർവ്വതത്തിൻ്റെ താഴ്വരയിലെ ഒരു കദളീവനം കണ്ടിട്ട് അതിനുള്ളിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അതിനകത്തെ കദളിത്തടങ്ങൾ ചുറ്റിപ്പിടിച്ച് പുഴക്കി എറിഞ്ഞു. അപ്പോൾ ഭീമൻ്റെ ഗർജനം കേട്ട് ഭയപ്പെട്ട പക്ഷികൾ, ജലപക്ഷികൾ രക്ഷാസ്ഥാനം തേടി പറന്നു. അപ്പോൾ അവയെ പിന്തുടർന്ന് പാഞ്ഞ് ഭീമൻ അതിമനോഹരമായിട്ടുള്ള ഒരു സരസിൽ ചെന്നെത്തി. വളരെ മനോഹരമായിരിക്കുമല്ലോ മനുഷ്യവാസം തീരെ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഇത്തരം സരസുകളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചും വളരെ ഭംഗിയായിരിക്കും. അപ്പോൾ അവിടെ ഇറങ്ങി കുറേ നേരം ക്രീഡിച്ചു, എന്നിട്ട് ആസ്വദിച്ചു കുളിച്ചു, എന്നിട്ട് കരയ്ക്ക് കയറി വൻ മരങ്ങൾ നിറഞ്ഞ വനത്തിലൂടെ വീണ്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ സകല ശക്തിയും ഉപയോഗിച്ച് ഭീമൻ ശംഖനാദം മുഴക്കുകയും ദിക്കുകളിലെങ്ങും മുഴങ്ങുമാറ് കൈകൊട്ടി ആർക്കുകയും ഒക്കെ ചെയ്തു. ഭീമൻ്റെ കരഘോഷം കേട്ട് സിംഹങ്ങളും ആനകളും ഒക്കെ ഭയപ്പെട്ട് അലറി. പർവ്വതപ്രദേശങ്ങളിലെ അവയുടെ അലർച്ച മാറ്റൊലി കൊണ്ടു. ഈ ശബ്ദങ്ങളെല്ലാം കേട്ട് ഹനുമാനും ഭീമനും തമ്മിലുള്ള ബന്ധം നമുക്കറിയാം. രണ്ടുപേരും വായുപുത്രരാണല്ലേ. അപ്പോൾ ഹനുമാൻ്റെ അനുജനാണ് ഭീമൻ. അപ്പോൾ ഹനുമാൻ തൻ്റെ സഹോദരൻ ഭീമസേനൻ വരുന്നതിൻ്റെ ഘോഷാണ് ഇത് എന്ന് മനസ്സിലാക്കി. ദേവമാർഗത്തിൽ കടക്കുക നിമിത്തം ശാപമോ അപമാനമോ ഭീമൻ ഏൽക്കാതിരിക്കാൻ ഒരു കരുതൽ നടപടി എന്നോണം ഹനുമാൻ മാർഗം നിരോധിച്ചുകൊണ്ട് അങ്ങ് കിടക്കുകയാണ്. മാർഗം തടഞ്ഞുകൊണ്ട് അവിടെ അങ്ങ് കിടന്നു. അപ്പോൾ ഇത് ദേവസ്ഥാനമാണ്. അവിടെ ഇങ്ങനെ അഹങ്കരിച്ചിട്ടൊക്കെ നടക്കുമ്പോൾ ചിലപ്പോൾ ശാപം ഭീമൻ്റെ തലയിൽ വന്ന് വീഴാൻ സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി അറിഞ്ഞ് ഹനുമാൻ ഇങ്ങനെ ചെയ്തത് അനിയനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തടിച്ച് നീണ്ട വാല് ഹനുമാൻ ഇങ്ങനെ വീശി അടിച്ചു. അപ്പോൾ ഇടി വെട്ടുന്ന വിധം ഭയങ്കരമായിട്ടുള്ള ശബ്ദം ഉണ്ടായി. അതിൻ്റെ ആഘാതമേറ്റ് മഹാഗിരി കുലുങ്ങുകയും ശിഖരം ഒടിഞ്ഞു തകരുകയും ചെയ്തു അത്രേ. വാൽ വീശി അടിച്ചതിൻ്റെ ധ്വനി കേട്ടപ്പോൾ രോമാഞ്ചം കൊണ്ട ഭീമൻ അതിൻ്റെ ഉദ്ഭവസ്ഥാനം നോക്കി നടന്നു. എവിടുന്നാണ് ഈ ശബ്ദം കേട്ടത്? അത് നോക്കി നടന്നപ്പോൾ കദളീവനത്തിൻ്റെ നടുവിലെ മഹാബാഹുവായിട്ടുള്ള ഒരു വാനരൻ പാറപ്പുറത്ത് ഉറങ്ങണ പോലെ കിടക്കണ്.
തനിക്ക് പോകേണ്ട മാർഗം പർവ്വതം പോലെ തടഞ്ഞു കിടക്കുന്ന ഒരു വാനരനെ കണ്ടപ്പോൾ ഭീമൻ ഇടിമുഴക്കം പോലെ ശബ്ദമുണ്ടാക്കി. ആ ശബ്ദം കേട്ട് പക്ഷിമൃഗാദികളൊക്കെ ഭയപ്പെട്ട് നാനാദിക്കിലേക്കും പറന്നു. പക്ഷേ ഇവിടെ കാര്യമൊന്നും ഉണ്ടായില്ല. അവജ്ഞയോടെയുള്ള പുഞ്ചിരിയോടുകൂടി ഹനുമാൻ ഭീമനെ ഒന്ന് നോക്കി. മഹാപുച്ഛാണ് മുഖത്ത് ഹനുമാൻ്റെ. അപ്പോൾ എൻ്റെ ഹനുമാൻ പറയാണ്, വയ്യ, വയസ്സിനും ആയില്ലേ, ഇവിടെ കിടന്ന് സ്വൈര്യമായിട്ടൊന്ന് ഉറങ്ങാനും സമ്മതിക്കില്ലേ? അങ്ങ് അറിവുള്ളവനാണല്ലോ, എന്നിട്ട് അല്പമെങ്കിലും ഭൂതദയയില്ലേ? ഇത് ധർമ്മവിരുദ്ധവും ക്രൂരമാണ്. ദേഹം കൊണ്ടും വാക്കുകൊണ്ടും ബുദ്ധി കൊണ്ടും ഇത്തരം പ്രവർത്തികളിലെ നിങ്ങളെപ്പോലുള്ളവർ ഏർപ്പെടാമോ? അല്പബുദ്ധിയും മൂഢനും ആയതുകൊണ്ടാണ് അവനീ മൃഗങ്ങളെയും മറ്റും കൊല്ലുന്നത് എന്ന് ഹനുമാൻ പറയുകയാണ് ഭീമനോട്. എന്നിട്ട് ഹനുമാൻ തുടരുകയാണ്, നീ ആരാണ്? കാട്ടിലേക്ക് വന്നത് എന്തിനാണ്? മനുഷ്യർക്ക് പ്രവേശിക്കാൻ പാടില്ലാത്ത ഈ സ്ഥലത്തു കൂടിയുള്ള ഈ യാത്ര ഇപ്പോൾ എവിടേക്കാ? ഇനി അങ്ങോട്ട് പോകരുത്. ദേവലോകത്തിൻ്റെ ഈ വഴിയിലൂടെ സിദ്ധർക്ക് മാത്രമേ പോകാൻ കഴിയൂ. നീ മടങ്ങിപ്പോകൂ. ഹനുമാൻ ഇങ്ങനെ പറയണ കേട്ടപ്പോൾ ഭീമൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, ഭവാൻ ആരാണ്? ഈ വാനര വേഷം എടുത്തിരിക്കുന്നത് എന്തിനാണ്? വായുപുത്രനായ പാണ്ഡവനാണ് താനെന്ന് ഭീമസേനൻ സ്വയം പരിചയപ്പെടുത്തി. ഒരു പുഞ്ചിരിയോടെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഹനുമാൻ പറഞ്ഞു, ഞാനൊരു കുരങ്ങാണ്. നിനക്ക് വഴി തരാനൊട്ട് വിചാരിക്കുന്നുമില്ല. തിരികെ പോവുക, ആപത്തി പെടരുത് വെറുതെ. അപ്പോൾ ഭീമൻ പറയാണ്, എടാ കുരങ്ങ, എനിക്കെന്തും സംഭവിച്ചു കൊള്ളട്ടെ, നീ വഴി വിട്ടു മാറ്, വെറുതെ ദുഃഖിക്കാനിടവരുത്തരുത്. എനിക്ക് സുഖമില്ല, എഴുന്നേൽക്കാനും വയ്യ, വേണമെങ്കിൽ എന്നെ ചാടിക്കടന്ന് പോയിക്കോളൂ. ആ നിർദ്ദേശം ഭീമൻ അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ, സമ്മതമായില്ല. എല്ലാ ജീവികളുടെ ദേഹത്തിലും പരമാത്മാവ് നിറഞ്ഞു നിൽക്കുന്നു. അതിനാൽ ഒരു ജീവിയെയും ചാടിക്കടക്കുക, കാൽക്കാൽ വെക്കുക, അതൊക്കെ പരമാത്മാവിനെ ചാടിക്കടക്കുന്നതിനും കാക്കാൽ വെക്കുന്നതിനും തുല്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ പരമാത്മാവിനെ വേദങ്ങളാൽ ഞാൻ അറിയുകയും ചെയ്യുന്നു. അറിയാതിരുന്നെങ്കിൽ ഹനുമാൻ സമുദ്രത്തെ ചാടിക്കടന്നതുപോലെ ഈ പർവ്വതത്തെ തന്നെ ചാടിക്കടക്കാൻ കഴിവുള്ള എനിക്ക് നീയൊരു മാർഗതടസ്സമാവുമോ? അപ്പോൾ ഭീമൻ്റെ ഈ വാക്ക് കേട്ടിട്ട് ഹനുമാൻ ചോദിക്കുകയാണ്, ആരാണ് ഈ ഹനുമാൻ? കടലൊക്കെ ചാടിക്കിടന്ന മഹാപുരുഷൻ അതാരാണ്? അപ്പോൾ ഭീമൻ, എൻ്റെ ജ്യേഷ്ഠനാണ് അദ്ദേഹം, സൽഗുണസമ്പന്നനാണ്, ബുദ്ധി കൊണ്ടും ബലം കൊണ്ടും വീര്യം കൊണ്ടും സമ്പൂർണനാണ്, രാമായണത്തിലെ വിഖ്യാതനാണ് അദ്ദേഹം. തേജസ്, ബലം, പരാക്രമം എന്നിവ കൊണ്ട് അദ്ദേഹത്തിന് തുല്യനായ എനിക്ക് നിന്നെ കൊല്ലാൻ കഴിയും. വഴിമാറൂ, അല്ലെങ്കിൽ ഞാൻ കൊന്നുകളയുവേ. ഭീമൻ്റെ സംസാരം കേട്ട് ഹനുമാൻ ഉള്ളുകൊണ്ട് ഇങ്ങനെ ചിരിക്കുകയാണ്. ദൈന്യത അഭിനയിച്ചുകൊണ്ട് ഹനുമാൻ വീണ്ടും പറഞ്ഞു, എന്നിൽ പ്രസാദിക്കണേ, എഴുന്നേൽക്കാൻ തീരെ വയ്യ, ദയവ് ചെയ്ത് ഈ വാലൊന്ന് മാറ്റി വെച്ചിട്ട് ഭവാൻ പോയാലും.
വീര്യമോ പരാക്രമമോ ഇല്ലാത്ത ഈ മുതുകുരങ്ങിനെ വാലിൽ പിടിച്ചു കൊല്ലണമെന്ന് ഗർവിഷ്ഠനായ ഭീമൻ വിചാരിച്ചു. എന്നിട്ട് അവജ്ഞയോടെ ഇടത് കൈകൊണ്ട് വാല് പിടിച്ച് പൊക്കാൻ നോക്കി. പക്ഷേ ആ വാല് തെല്ലൊന്ന് നീക്കാൻ പോലും ഭീമന് കഴിഞ്ഞില്ല. പിന്നെ രണ്ട് കൈകൊണ്ട് പരീക്ഷിച്ചു നോക്കി. ഫലം നിരാശാജനകം തന്നെ. കടുത്ത പരിശ്രമം നടത്തിയിട്ടും ഫലം മറിച്ചായില്ല. പരാജയപ്പെട്ട ഭീമൻ ആ വാനരൻ്റെ മുമ്പിൽ കുമ്പിച്ച് തൊഴുതുകൊണ്ട് ചോദിച്ചു. അപ്പോൾ ഇതൊക്കെ കുറേ നേരത്തെ പരിശ്രമമാണ് കേട്ടോ. ഇപ്പം ഞാൻ 2-3 വാചകത്തിലത് ഒതുക്കിയെങ്കിലും അതൊരുപാട് നേരത്തെ പരിശ്രമം. അത് കഴിഞ്ഞിട്ട് വയ്യാതെയായി ഭീമൻ. എന്നിട്ട് ചോദിക്കുകയാണ്, ക്ഷമിച്ചാലും എന്നിൽ പ്രസാദിച്ചാലും ഭവാൻ ആരാണെന്ന് പറയൂ. ഹനുമാൻ സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, നിൻ്റെ ജ്യേഷ്ഠനായ ആ ഹനുമാൻ ഞാൻ തന്നെയാണ്. പിന്നീട് തന്നെക്കുറിച്ചും രാമായണ കഥ ചുരുക്കിയും ഹനുമാൻ ഭീമനെ അവിടെ പറഞ്ഞു കേൾപ്പിക്കുന്നുണ്ട്. ഈ വഴി മനുഷ്യർക്ക് പോകാൻ പാടില്ല, അതിലൂടെ പോയി നിനക്ക് കുഴപ്പങ്ങളുണ്ടാവരുത് എന്ന് കരുതിയാണ് ഞാൻ മാർഗം തടഞ്ഞത്. നീ അന്വേഷിച്ചു വന്ന കാര്യം നടക്കാൻ ഇതാ ഈ കാണുന്ന വഴിയിലൂടെ പോവുക എന്ന് പറഞ്ഞിട്ട് വഴിയും കാണിച്ചു കൊടുത്തു. ഭീമനാണെങ്കിൽ ജ്യേഷ്ഠനെ നമസ്കരിച്ചു. പിന്നീട് ഹനുമാൻ തൻ്റെ ശരീരം ചെറുതാക്കി ഭീമനെ രണ്ട് കൈകൊണ്ടും പുൽകി. അപ്പോൾ ഭീമസേനന് എല്ലാ തളർച്ചയും തീരുകയാണ് അവിടെ. ഭീമസേനൻ്റെ ഉള്ളിൽ ചെറിയ അഹങ്കാരം വല്ലതും ഉണ്ടെങ്കിൽ അതും അവിടെ തീരുകയാണ്. പിന്നെ തന്നെ അവിടെ കണ്ട കാര്യം ആരോടും പറയരുത് എന്ന് ഹനുമാൻ ഭീമനെ ഏൽപ്പിച്ചു. ഭീമൻ ഹനുമാനോട് അപേക്ഷിച്ചു, ഹേ മഹാബാഹോ, അങ്ങ് എന്നോട് എന്നും പ്രീതിയുള്ളവനായിരിക്കണം. അങ്ങ് നാഥനായിട്ട് തീരുകയാൽ പാണ്ഡവന്മാർ സനാഥരായി തീർന്നു. ഞങ്ങൾ സർവ്വശത്രുക്കളെയും തോൽപ്പിക്കും. ഞാൻ നിന്റെ ഇഷ്ടം നിർവഹിക്കാം. ശത്രു സൈന്യത്തിൽ നീ സിംഹനാദം മുഴക്കുമ്പോൾ നിന്റെ ആ സിംഹനാദം എൻ്റെ ശബ്ദം കൊണ്ട് പതിന്മടങ്ങ് വർദ്ധിക്കും. വിജയൻ്റെ, അതായത് അർജുനൻ്റെ ധ്വജത്തിൽ കൊടിയിൽ കയറിയിരുന്ന് ഞാൻ ഉഗ്രനാദം മുഴക്കും. നിങ്ങൾക്ക് അനായാസം ശത്രുക്കളെ കൊന്നൊടുക്കാം. പിന്നെ ഭീമന് വഴി കാണിച്ചു കൊടുത്ത ശേഷം ഹനുമാൻ അവിടെ തന്നെ അന്തർധാനം ചെയ്യേണ്ടായി. അങ്ങനെ ഭീമൻ തൻ്റെ യാത്ര തുടർന്നു. കൈലാസ ശിഖരത്തിനടുത്തുള്ള സൗഗന്ധിക വനത്തിലെത്തി. അവിടെ മനോഹരമായിട്ടുള്ളൊരു താമര പൊയ്കയുണ്ടായിരുന്നു. രാക്ഷസന്മാർ കാത്തുരക്ഷിക്കുന്ന ആ താമര പൊയ്കയുടെ അടുത്ത് തന്നെയാണ് കുബേരൻ്റെ കൊട്ടാരം. അപ്പോൾ പൊയ്കയിലെ വെള്ളം കുടിക്കാനായിട്ട് ഭീമൻ അതിലിറങ്ങി. സുന്ദരവും കണ്ണഞ്ചിപ്പിക്കുന്നതുമായിട്ടുള്ള ദിവ്യ സൗഗന്ധിക പൂക്കൾ മഹത്തായ സൗരഭ്യത്തോടെ ആ പൊയ്കയിൽ ഇങ്ങനെ ശോഭിച്ചിരുന്നു. ഭീമൻ പൊയ്കയിലേക്ക് ഇറങ്ങുമ്പോൾ കാവൽക്കാരായിട്ടുള്ള രാക്ഷസന്മാർ തമ്മിൽ തമ്മിൽ ഓരോന്ന് പറഞ്ഞു തുടങ്ങി. തോലുടുത്തവനെങ്കിലും ആയുധം ഏന്തിയിരിക്കുന്ന ഈ പുരുഷ വ്യാഘ്രൻ എന്തിനാണ് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാവാതെ അവർ കുഴഞ്ഞു. അവർ ഭീമസേനനോട് അന്വേഷിച്ചു, മുനിവേഷം ധരിച്ച് ആയുധം ഏന്തിയ ഭവാൻ ആരാ?
എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? ഭീമൻ സ്വയം പരിചയപ്പെടുത്തിയ ശേഷം തൻ്റെ ആഗമന ഉദ്ദേശം അവരെ അറിയിച്ചു. അപ്പോൾ രാക്ഷസർ പറഞ്ഞു, ഇത് കുബേരൻ്റെ ക്രീഡാസ്ഥാനമാണ് കേട്ടോ. ഇവിടേക്ക് മനുഷ്യർക്ക് പ്രവേശനമില്ല. കുബേരൻ്റെ അനുമതിയോട് കൂടിയേ ദേവന്മാർ പോലും ഇതിൽ ഇറങ്ങാറുള്ളൂ. ഭവാനാകട്ടെ അദ്ദേഹത്തെ അനാദരിച്ചിട്ടാണ് ഇപ്പോൾ പൂവറുക്കാൻ ഉത്സാഹിക്കുന്നത്. ഞങ്ങളിത് അനുവദിക്കില്ല. ഈ പൊയ്ക മലഞ്ചോലകളിൽ നിന്നുണ്ടായതാണ്. ഇത് കുബേരൻ്റെ വീട്ടിലൊന്നും അല്ലല്ലോ. പൊതുസ്ഥലത്തുള്ള ഈ പൊയ്കയിലെ എല്ലാ ജീവികൾക്കും അവകാശമുണ്ട്. ഞാനെന്തിന് യാചിക്കണം? ഭീമൻ ചോദിക്കുക കേട്ടോ. പിന്നെ വാദിക്കാനൊന്നും നിന്നില്ല. ഭീമൻ ഉടൻ പൊയ്കയിൽ ഇറങ്ങിയിട്ട് പൂ പറിക്കാനും രാക്ഷസന്മാരെ വിലക്കുവാനും തുടങ്ങി. അപ്പോൾ ഇന്ന് ഇത്ര മാത്രം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.